എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ കൂട്ടവധിയെടുത്ത് പ്രതിഷേധിച്ചതിൽ നടപടിയെടുത്ത വിമാന കമ്പനി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഭവത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 25 ക്യാബിൻ ക്രൂ അംഗങ്ങളെ കമ്പനി പിരിച്ചുവിട്ടു. കൂടുതൽ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്നത്. ഒരു ന്യായവുമില്ലാതെ മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ ഉദ്യോഗസ്ഥർ ജോലിയിൽ നിന്നും വിട്ടുനിന്നുവെന്നാണ് ക്രൂ അംഗങ്ങളെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള കത്തിൽ കമ്പനി പറയുന്നത്. ഇതിന്റെ ഫലമായി ധാരാളം വിമാനങ്ങൾ റദ്ദു ചെയ്യേണ്ടി വന്നു. നടപടി കമ്പനിയുടെ ഏറ്റവും വിലപ്പെട്ട യാത്രക്കാർക്ക് വലിയ അസൗകര്യം സൃഷ്ടിച്ചു. ഇവരുടെ പ്രവൃത്തി പൊതു താൽപര്യത്തിനെതിരെയായിരുന്നു എന്ന് മാത്രമല്ല, കമ്പനിക്ക് നാണക്കേടുണ്ടാക്കുകയും ധനനഷ്ടം വരുത്തിവെക്കുകയും ചെയ്തു. അസുഖം ബാധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള കൂട്ടയവധി വിമാന സർവീസുകൾ റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമായാണ് മനസ്സിലാക്കുന്നത്. ഇത് Air India Express Limited employee service റൂളുകൾ ലംഘിക്കുന്ന നടപടിയാണെന്നും കത്തിൽ പറയുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉപസ്ഥാപനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് പിന്നാലെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നില്ലെന്ന പരാതി ഉന്നയിച്ചാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ എയർ ഏഷ്യയുമായും ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് വിമാന കമ്പനികളുമായും ബന്ധിപ്പിക്കാനുള്ള തീരുമാനത്തിലും ഇവർക്ക് എതിർപ്പുണ്ട്. മുതിർന്ന തസ്തികകളിലേക്കുള്ള അഭിമുഖം കഴിഞ്ഞവർക്കും താഴ്ന്ന തസ്തികകളിൽ തന്നെ ജോലിയിൽ തുടരാൻ ആവശ്യപ്പെട്ടതും ജീവനക്കാരെ പ്രകോപിപ്പിച്ചു. ജോലി സമയം, അലവൻസ് എന്നിവ സംബന്ധിച്ചും തർക്കം നിലനിൽക്കുന്നുണ്ട്. രാജ്യത്താകമാനം ഇന്നലെ എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയത് 70-ലധികം വിമാന സർവീസുകളെന്നാണ് റിപ്പോർട്ട്. ക്യാബിൻ ക്രൂ ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ കാരണമായത്. 79 രാജ്യാന്തര ആഭ്യന്തര വിമാനങ്ങൾ റദ്ദാക്കിയതായാണ് ദേശീയ മാധ്യമ റിപ്പോർട്ട്. ഏകദേശം 300 മുതിർന്ന ജീവനക്കാരാണ് ഒരേ ദിവസം കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തത്. ലീവ് എടുത്തതിന് പിന്നാലെ ഇവർ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കിയെന്നും റിപ്പോർട്ടുണ്ട്. ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതാണ് വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ കാരണമായതെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ക്യാബിൻ ക്രൂവിലെ ഒരു വിഭാഗത്തിന് അവസാന നിമിഷം അസുഖം ബാധിച്ചാണ് വിമാന സർവീസുകൾ റദ്ദാക്കാൻ ഇടയായതെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിശദീകരിച്ചു. ഇന്നലെ അപ്രതീക്ഷിത പണിമുടക്കിൽ നൂറുകണക്കിന് യാത്രക്കാരാണ് വിവിധ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് സ്ത്രീകളും കുട്ടികളുമായി എത്തിയവരാണ് പ്രതിസന്ധിയിലായത്. യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് പലരും വിവരമറിഞ്ഞത്. ഇന്നും കണ്ണൂർ ഷാർജ വിമാനം റദ്ദാക്കിയതോടെ കണ്ണൂരിൽ നിന്ന് ഇതുവരെ 4 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്നലെ പുലർച്ചെയും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള 2 എയർ ഇന്ത്യ എക്സ്പ്രസുകൾ ക്യാൻസൽ ചെയ്തിരുന്നു. ദമാം മസ്കറ്റ് വിമാനങ്ങളാണ് ഇന്നലെ സർവീസ് നിർത്തിവെച്ചത്. അലവൻസ് വർധന വിഷയം ഉയർത്തിയാണ് എയർ ഇന്ത്യ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് അപ്ലൈ ചെയ്യുകയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെ നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ റദ്ദാക്കാൻ കമ്പനി നിർബന്ധിതരാവുകയായിരുന്നു.
അപ്രതീക്ഷിത സമരത്തിൽ വിസ കാലാവധി തീരുമാനിക്കുന്നവർ വരെ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇന്നെത്തില്ലെങ്കിൽ ജോലിക്ക് കയറേണ്ടതാണ് തൊഴിലുടമ പറയുന്നതെന്ന സങ്കടവും യാത്രക്കാർ ഇന്നലെ പങ്കുവച്ചിരുന്നു. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിലെല്ലാം യാത്രക്കാരും ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. എന്നാൽ അതേസമയം എയർ ഇന്ത്യയിൽ ഒരു വിഭാഗം സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങൾ നടത്തുന്ന സമരം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ഇന്ന് കാര്യമായി ബാധിച്ചിട്ടില്ല. വൈകിട്ട് 3-ന് കൊൽക്കത്തയിലേക്കുള്ള ഒരു ആഭ്യന്തര സർവീസ് മാത്രമാണ് ഇന്ന് ഇതുവരെ എയർ ഇന്ത്യ ക്യാൻസൽ ചെയ്തിട്ടുള്ളത്.